തെങ്കാശിയിലെ സുന്ദരേശൻ കോവിലിൽ ഭാര്യ കോകിലയുടെ പിറന്നാളിനോടനുബന്ധിച്ച് 1000 പേർക്ക് ഭക്ഷണം നൽകി നടൻ ബാല. കോകിലയ്ക്കൊപ്പം ക്ഷേത്രത്തിൽ എത്തിയതിന്റെയും അവിടെ ചില പൂജകളൊക്കെ നടത്തുന്നതിന്റെയും ആരാധകരോടൊപ്പം ഫോട്ടോ എടുക്കുന്നതിന്റെയുമൊക്കെ വീഡിയോ താരം പങ്കുവച്ചിട്ടുമുണ്ട്. കോകിലയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ച് നിരവധി ആളുകളാണ് പോസ്റ്റിനു താഴെ ലൈക്കുകളും കമന്റുകളുമായി എത്തുന്നത്. വളരെ നല്ല കാര്യമാണ് നടൻ ബാല ചെയ്തത്. 1000 പേർക്ക് ഭക്ഷണമാണ് സ്വന്തം ഭാര്യയുടെ ബർത്ത്ഡേ ആഘോഷത്തിനായി മാറ്റിവെച്ചത്. എല്ലാവരും അതിഗംഭീരമായി പാർട്ടികളും കേക്ക് മുറികളും അങ്ങനെ ലൈറ്റ് ഷോകളും ഒക്കെ ചെയ്യുന്നതിനിടയിൽ ബാല കാഴ്ചവെച്ചത് ഒരു വ്യത്യസ്തമായ പരിപാടി തന്നെയാണ്. അന്നദാനം അന്നദാനം സർവ്വധനാൽ പ്രധാനമെന്ന് പറയുമെന്ന് ബാല പറഞ്ഞു. തെങ്കാശിയിലെ സുന്ദരേശൻ കോവിലിൽ ഭാര്യ കോകിലയുടെ പിറന്നാളിനോടനുബന്ധിച്ചാണ് 1000 പേർക്ക് ഭക്ഷണം നൽകി നടൻ ബാല. കോകിലയ്ക്കൊപ്പം ക്ഷേത്രത്തിൽ എത്തിയതിന്റെയും അവിടെ ചില പൂജകളൊക്കെ നടത്തുന്നതിന്റെയും ആരാധകരോടൊപ്പമുള്ള ഫോട്ടോ എടുക്കുന്നതിന്റെയുമൊക്കെ വീഡിയോകളാണ് താരം പങ്കുവച്ചത്. ഇതാണ് നമുക്ക് മനസ്സിലാക്കാം, ബാല നല്ലൊരു മനസ്സിനുടമയാണ്, പാവങ്ങളെ സഹായിക്കുന്നവനാണ്, പാവങ്ങൾക്ക് ദൈവമാണ്. കോകിലയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിച്ച് നിരവധി ആളുകളാണ് പോസ്റ്റിന് താഴെ ലൈക്കുകളും കമന്റുകളുമായി എത്തുന്നത്.